ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ പറയരുത്.
അല്ലല്ല, അതിലില്ലാത്ത വാർത്തയൊന്നും കൊടുത്തിട്ടില്ല മാഡം.
അല്ല, അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇല്ലാത്ത വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഹരിദാസിന്റെ കാര്യമാണ്, അല്ല അങ്ങയോടെ പറഞ്ഞ, ബാക്കി ആരോടുമല്ല.
ദൃശ്യമാധ്യമ പ്രവർത്തക
അവളുടെ ഒരു പഞ്ചാരവാക്ക്.
നിപയുടെ കാര്യങ്ങൾ സംസാരിക്കാൻ വന്ന ആളാണ്. നോക്കിയപ്പോൾ തൻ്റെ ഓഫീസിലെ കൈക്കൂലി വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകൻ മുന്നിലിരിക്കുന്നു. കപ്പിത്താൻ മുതൽ ഇങ്ങോട്ട് പിന്നെ നട്ടെല്ലുള്ള മാധ്യമ പ്രവർത്തകരെ കാണുന്നത് തന്നെ ഇവർക്കൊക്കെ അലർജിയാണല്ലോ.
എന്റെ കർത്താവെ, എന്റെ ഈ ചെറുക്കനെ കുറിച്ച് ഇവളെന്തെല്ലാം അനാവശ്യങ്ങളാ പറഞ്ഞുണ്ടാക്കിയത്. എടി, നീ എന്താ വിചാരിച്ചേ?
അങ്ങ് തുടങ്ങിയില്ലേ കലപില തറ പറന്ന്. ചങ്കൂറ്റമുള്ള മാധ്യമ പ്രവർത്തകന്റെ വായിലാണ് ചെന്ന് പെട്ടതെന്ന് മന്ത്രിക്ക് ഇപ്പം ബോധ്യമാകും.
എന്റെ ഓഫീസ് എന്റെ പി എ കൈക്കൂലി വാങ്ങിച്ചു കള്ളവാർത്ത കൊടുത്ത ആളാണ്.
എന്തായി? ആ ആ പരാതി ആര് വന്ന് മന്ത്രിക്ക് തന്ന പരാതി എന്തിനാ
അല്ല, അതുകൊണ്ടാണെങ്കിൽ മന്ത്രി അത് പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ നിങ്ങളോട് ആരോട് പറഞ്ഞു?
ബുക്ക് ചെയ്ത്? മന്ത്രി അല്ല, ഞാൻ പറയാം ഞാൻ പറയാം
അല്ല, അങ്ങനെ പറയരുത്.
വല്ല കാര്യമുണ്ടോ വീണേച്ചി? മാപ്രയെന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ കളിയാക്കി വിളിക്കുന്ന ഈ മാധ്യമ പ്രവർത്തകരെ ഈ വെയിലും മഴയൊക്കെ നോക്കാതെ മൈക്കും ക്യാമറയും തൂക്കി നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും പല കള്ളങ്ങളും പുറത്തു വന്നത്. ആ റിപ്പോർട്ടർ ചോദിച്ചതിനുള്ള മറുപടി പേപ്പറിലുണ്ടെങ്കിൽ ഒന്ന് വായിച്ചേ.
അതേ, ഞാൻ പറഞ്ഞെങ്കിൽ സ്നേഹ കൂടുതലുണ്ടുള്ള എന്റെ ദണ്ണം കൊണ്ട് പറഞ്ഞതാ.
ആരോഗ്യവകുപ്പിന്റെ ഓഫീസിൽ നിങ്ങളുടെ പി എ കൈക്കൂലി കൈപ്പറ്റിയെന്ന് പരാതി എവിടെ നിന്ന് വന്നതാ? അതാദ്യം പറ. അതോ അതും റിപ്പോർട്ടർ ചമച്ചതാണോ? ഒരു ജില്ല നശിച്ച ഒരു കെടുതിയെ പേടിച്ച് വിറങ്ങലിക്കുമ്പോൾ പക വീട്ടാനാ ഇവിടെ നേതാക്കൾ ഒരുമ്പിടുന്നത്.
ഞാൻ നിങ്ങളോട് ആരോട് പറഞ്ഞു?
മന്ത്രി അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ
അല്ല, അങ്ങനെ പറയരുത് മന്ത്രി, അങ്ങനെ പറയരുത്
അല്ല,
പറയാം ഞാൻ പറയാം
മിനിസ്റ്റർ,
അങ്ങയോട് ഞാൻ പറഞ്ഞു.
അല്ല മിനിസ്റ്റർ, ആ
അങ്ങനെ പറയരുത് മിനിസ്റ്റർ,
ഞാൻ അദ്ദേഹത്തോട്
പരാതി പരാതിക്കാരൻ പറഞ്ഞ
ഇൻഡിവിജ്വൽ ആക്കരുത്,
ആരോടാ പറഞ്ഞെന്നുള്ളതിനൊന്നും പ്രസക്തി ഇല്ല മന്ത്രി. നിപ്പയുടെ കാര്യങ്ങൾ വ്യക്തമാക്കാനാ കളക്ടറേയും വിളിച്ച് വന്നതെങ്കിൽ അത് പറഞ്ഞിട്ട് തടി തപ്പണമായിരുന്നു. ഇതിപ്പോ നിങ്ങളായിട്ട് തുടങ്ങിയ സ്ഥിതിക്ക് എല്ലാവരുടെയും വകയങ്ങ് കൈപ്പറ്റിക്കോ. അല്പന അധികാരം കിട്ടിയ നാട്ടുകാരുടെ ഉച്ചി കയറി കുച്ചിപ്പുടി കളിക്കുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഇൻഡിവിജ്വൽ ആക്കരുത്.
പരാതിക്കാരൻ പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
അല്ല, അതുകൊണ്ടാണ്
അല്ലേ?
അല്ല ആവട്ടെ, അല്ല അതാവട്ടെ.
ആ പരാതിയിൽ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്? ആ പരാതി മന്ത്രിക്ക് തന്ന
മിനിസ്റ്റർ.
അതെവിടെ നിക്കട്ടെ എന്ന് മറുപടി പറ. പരാതിക്കാരന്റെ വാക്കുകളാണല്ലോ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തത്. പരാതി എവിടുന്ന് വന്നെന്നേ?
പരാതിയല്ലേ? മന്ത്രി എന്തുകൊണ്ടാ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല, ഞാൻ ഒരു കാര്യം
റിപ്പോർട്ടർ വാർത്ത പുറത്തുകൊണ്ടുവരുന്ന മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
ചോദിച്ചു വാങ്ങിച്ചതല്ലേ. എന്നും വെക്കുന്ന ആ മാസ്കെങ്കിലും ഒന്ന് മുഖത്തുണ്ടായിരുന്നെങ്കിൽ ആ വിളർച്ച കുറച്ചെങ്കിലും പുറത്ത് കാണാതെ പോയേനെ.
കുന്തം ഇതിപ്പോ ഇനി എന്തോ കാര്യം ഇരിക്കുന്നു. നാഴിക്ക് നാൽപ്പത് വട്ടം എന്നെ എന്റെ വീട്ടുകാരെയും പഴി പറയുന്ന.
ആരോഗ്യമന്ത്രിക്ക് മറുപടി ഇല്ലെങ്കിലേ സാധാരണ എന്താ ചെയ്യുന്നേ? ആ തുള്ളാൻ തുടങ്ങിക്കോ, അതാണല്ലോ കപ്പിത്താന്റെ പതിവ്.
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതുകൊണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെയാണ്. ഇത് കളക്ടറാണ് വിശദമാക്കേണ്ടത്, ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല.
കണ്ടാ നമ്മുടെ ഊഹത്തിന് എന്തെങ്കിലും അപാകതയുണ്ടോ? എത്ര ഒളിപ്പിച്ചു വെച്ചാലും ഔദാര്യ കസേരയുടെ ധാർഷ്ട്യം ഇവരറിയാതെ തന്നെ പുറത്തു വരും. നിപ്പ പ്രതിരോധം ഒന്നും ഇപ്പോൾ ആ മനസ്സിലേ ഇല്ല. വിമർശിച്ചവരെ ഒതുക്കാനുള്ള വ്യഗ്രത അതുമാത്രം.
കാലം മാറി മന്ത്രി, ഇത്തിരി വേർക്കും.
നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ? ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമ പ്രവർത്തകരോടുമല്ല. അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല, എനിക്കറിയാലോ അതിൽ ധാരണയുണ്ട്.
ആ ഞാൻ പറയാം. അല്ല, മന്ത്രി മാത്രം പറയും, ഞങ്ങൾ പറയും, ഇത് പറയുന്നില്ല. എന്താ അടിസ്ഥാനം?
അല്ല, അത് എപ്പോഴും അങ്ങനെയല്ലേ പറയുന്നത്.
ഇങ്ങോട്ട് ചൂണ്ടിയാ തിരിച്ചു ചൂണ്ടാനുള്ള വിരലും വിരലിന് ഉറപ്പും ഇവിടെ കുറേ പേർ കൊണ്ട് മാഡം. രാജഭരണമാണെന്നുള്ള തെറ്റിദ്ധാരണ മാറ്റാനേ ഇടയ്ക്കിടെ ഇങ്ങനെ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്നത് നല്ലതാ.
റിപ്പോർട്ടാണ് അത്.
ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
ആ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്ത
ധൈര്യം കൊള്ളാന്നോ? അഴിമതി നടത്താം, കൈക്കൂലി വാങ്ങാം, ഭരിച്ചു മുടിക്കാം, ഇതൊന്നും ചോദിക്കാൻ പറ്റില്ല.
എടി നിന്നൊക്കെ മര്യാദ പഠിപ്പി ഈ കുഞ്ഞാലമ്മ മതിയടി.
ഓ മതി മതി മതി, ഒന്ന് പോള ചിലക്കാതെ.
ഓ നീ പോടി അവിടുന്ന് ഓക്രത്തെ.
വെറുതെ വല്ല മറ്റേ തിന്നോണ്ട് അവിടെ പോയി ഇരിക്കാൻ നോക്ക്.
എടി നിന്റെ കാരണന്മാര് വെച്ചല്ലേ ഞാൻ തിന്നണത്.
ചോദിച്ച നമ്മുടെ ധൈര്യം അല്ലേ? കൊള്ളാം.
എവിടെയായി കൈക്കൂലി വാങ്ങിച്ചോ?
കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസല്ലേ? ചോദിച്ചു നോക്കും മന്ത്രിയുടെ പോലീസ്, മന്ത്രിയുടെ പോലീസല്ലേ?
കൈക്കൂലി വാങ്ങിച്ചോ?
മന്ത്രിയുടെ ഓഫീസിൽ തന്ന
നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞു.
ഇനി ഇരുന്ന് വാങ്ങിച്ചു കൂട്ടാതെ എണീറ്റ് പോകുന്നതല്ലേ മന്ത്രി നല്ലത്. ഒരു കൊച്ച് നിപ്പ വന്ന് മരിച്ചു, ഇനി എന്താകും എന്നുള്ള ആശങ്കയിൽ ജനങ്ങൾ ഇരിക്കുമ്പോഴാണ് വെല്ലുവിളി അഹങ്കാര പ്രകടനം. നിങ്ങൾക്ക് മാത്രം ഇതൊക്കെ എങ്ങനെ കഴിയുന്നു?
ഒരു ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ മിനിസ്റ്റർ മിനിസ്റ്റർ ജി എല്ലാവരും എല്ലാവരും നമ്മൾ നമ്മൾ
നിങ്ങളുടെ മാത്രം വേണ്ട, നിങ്ങളുടെ അത് എല്ലാരും ശ്രമിക്കുക, ശ്രദ്ധിക്കണം, എല്ലാരും ശ്രദ്ധിക്കണം.
വിഷയമല്ല.
വിഷയത്തിലേക്ക് വരാം.
ഇവർക്കെന്ത് പ്രതിസന്ധി? ഇപ്പൊ ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ആശുപത്രിയുടെ മുന്നിൽ നിന്ന് ശബ്ദം താഴ്ത്തി നിരാശ അഭിനയിച്ചിട്ട് അങ്ങോട്ട് മാറുമ്പോ ആ വ്യക്തിവൈരാഗ്യം തീർക്കാൻ ആക്രോശിക്കുകയാണ് മാസ്കൊക്കെ ഊരിയിട്ട്. കപ്പലിന്റെ ഒരു തുമ്പും കൂടി ഇനി മുങ്ങാനുണ്ട്. തലക്കനം പെരുപ്പിച്ച് ആ ഒടുക്കം നേരത്തെ ആക്കിക്കോ.
മുന്നും പിന്നും നോക്കാതെ ജോലി ജോലി എന്നും പറഞ്ഞ് കണ്ട വെയിലത്ത് മുഴുവൻ കിടന്ന് അലഞ്ഞിട്ട് ഇരിക്കുന്ന കോലം കണ്ടില്ലേ? ആളങ്ങ് പകുതിയായിപ്പോയി. നാളെ മുതലേ കാലത്ത് പോകുമ്പോ ഒരിടങ്ങഴി പാലും രണ്ട് മുട്ടയും കഴിച്ചിട്ട് പൊയ്ക്കോ. എന്നാ? ഏ?